എട്ടുവീട്ടിൽ പിള്ളമാർ തിരുവിതാംകൂർ രാജവംശത്തെയും അതുപോലെ തന്നെ മാർത്താണ്ഡവർമ്മയും ഇല്ലാതാക്കാനുള്ള നടത്തിയ ഒരുപാട് കൊടിയ പാതകങ്ങളും അതുപോലെ തന്നെ ക്രൂരകൃത്യങ്ങളൊക്കെ നമ്മൾ കേട്ട് കാണും. യഥാർത്ഥത്തിൽ എട്ടുവീട്ടിൽ പിള്ളമാർ എന്ന് പറയുന്ന അവരായിരുന്നോ മാർത്താണ്ഡവർമ്മയും തിരുവിതാംകൂറിനെയും നശിപ്പിച്ചത്? ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ സത്യമാണോ? അതുപോലെ പിള്ളമാരെന്ന് പറയുന്ന നായന്മാരിൽ പെടുവോ? അല്ലെങ്കിൽ പിള്ള എന്ന് പറയുന്നത് വേറെ അവർക്കുണ്ടായിരുന്ന പ്രത്യേകതകൾ എന്തെല്ലാം? നായന്മാരെ എങ്ങനെ ശൂദ്രരാക്കി? ഈ ശൂദ്രരാക്കി കാണിക്കാനുള്ള അതിന്റെ കുബുദ്ധി ആർക്കാണ് ഉണ്ടായിരുന്നത്? അങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ആണ് ഈ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുന്നത്. കാരണം മാർത്താണ്ഡവർമ്മയെ കുറിച്ചും എട്ടുവീട്ടിൽ പിള്ളമാരെ കുറിച്ച് കൂടുതൽ വായിച്ച സമയത്ത് യാദൃശികമായി കിട്ടിയ ചില വിവരങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. നമസ്കാരം, Entracult എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കാരണം ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തില് എട്ടുവീട്ടിൽ പിള്ളമാരെന്നല്ല കൊടുത്തിരിക്കുന്നത്, അതിന് കൊടുത്തിരിക്കുന്നത് എട്ട് വീട്ടിൽ മാടമ്പിമാരെന്നാണ്. അപ്പോ ഈ യോഗക്കാര് എട്ടര വീട്ടിൽ എട്ടര യോഗം പോറ്റിമാര്, അവിടെ മാടമ്പിമാരും അങ്ങനെയാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവര് തിരുവനന്തപുരത്ത് അവർ വലിയൊരു ശക്തികളായിരുന്നു. അവര് അവിടുത്തെ ക്ഷേത്രങ്ങളൊക്കെ കൈയടക്കി വെച്ചിരുന്നു. രാജാവിനെ പോലും അവര് നിയന്ത്രിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ കാര്യങ്ങൾ കിട്ടിയോണ്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇതൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി നാഗയ്യയുടെ പുസ്തകം കൂടി ഒന്ന് നോക്കി. അപ്പൊ നാഗയ്യയുടെ പുസ്തകത്തിൽ നോക്കുമ്പോൾ ശങ്കുണ്ണി മേനോന്റെ അതേ ഇത് തന്നെ കുറച്ചെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചില കാര്യങ്ങൾ ശങ്കുണ്ണി മേനോൻ വിട്ടുപോയ കാര്യങ്ങളെ കുറിച്ച് നാഗയ്യയുടെ പേജ് ആ പുസ്തകത്തില്, അതായത് ട്രാവൻകൂർ മാനുവലില് പേജ് നമ്പർ 720 ആണെന്ന് ഓർമ്മ, ഞാനത് കുറിച്ച് വെച്ചില്ല, 720 ആണെന്ന് തോന്നുന്നു. അതിൽ പറഞ്ഞിട്ടുണ്ട് ടെമ്പിൾ രേഖയിൽ പറയുന്ന കാര്യങ്ങളല്ല ചിലതില് ബോധപൂർവം ശങ്കുണ്ണി മേനോൻ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്ന് എഴുതിയിട്ടുണ്ട് അതില്. അപ്പൊ അതില് പറയുന്ന കാര്യങ്ങൾ നോക്കുമ്പോൾ ചില വൈരുദ്ധ്യങ്ങൾ നമ്മൾ കാണുകയുണ്ടായി. എട്ടുവീട്ടിൽ പിള്ളമാർ എന്ന വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ അങ്ങനെ കാണാനില്ല. പകരം എട്ടുവീട്ടിൽ മാടമ്പിമാരെന്നാണ്. യഥാർത്ഥത്തിൽ ഈ ക്ഷേത്ര കാര്യങ്ങൾ ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് രാജാവ് തന്നെയായിരുന്നു അത്രേ ഇവരെ അപ്പോയിന്റ് ചെയ്തിരുന്നത്. അതായത് സ്വാമിയാർ, മഠത്തിൽ സ്വാമിയാരാണ് ഈ ക്ഷേത്രങ്ങളും ക്ഷേത്രങ്ങളുടെ അവരുടെ പരിധിയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ ദേവസ്വത്തിന്റെ കീഴിലുണ്ടായിരുന്ന സ്ഥലങ്ങളൊക്കെ പരിപാലിച്ചു പോന്നിരുന്നത്. അപ്പൊ ഈ നമ്മൾ കേട്ടിരിക്കുന്നത് ഇവര് ഈ രാജാക്കന്മാരെ വളരെയധികം നിയന്ത്രിച്ചിരുന്നു, അതുപോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും, അതായത് രാജ്യത്തിന്റെ ഇവർക്കൊന്നും ബാധിക്കില്ല, ഇങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞിട്ട് അല്ല കേട്ടിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത് ശരിയാണോ? കാരണം ടെമ്പിൾ രേഖയിൽ പറയണത് അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിന്റെ രേഖയിൽ പറയുന്നത് അവിടെ സ്വാമിയാരെ നേരത്തെ പറഞ്ഞില്ലേ, സ്വാമിയാരെ അപ്പോയിന്റ് ചെയ്യുന്നത് രാജാവിന്റെ പെർമിഷൻ വേണം. അപ്പൊ രാജാവിന്റെ പെർമിഷൻ ഇല്ലെങ്കിൽ ഇവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ ഒരു നിയന്ത്രണാധികാരി രാജാവിനല്ലേ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അതില് ഈ രേഖയിൽ കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് തൂപ്പുകാരെ നിയമിക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ ചോദിച്ചുകൊണ്ടുള്ള ഒരു എഴുത്ത് അതിൽ വന്നിട്ടുണ്ട് രാജാവിന്റെ അടുത്തേക്ക്. അപ്പൊ പെർമിഷൻ ഇല്ലാതെ അവർക്ക് ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ രാജാവിനെ പോലെ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ അത്രയും ഇതായിട്ടായിരുന്നു ഇവർ നിന്നിരുന്നതെങ്കിൽ 16-ാം നൂറ്റാണ്ടിലെ വേണാട് രാജാക്കന്മാർ ശക്തരായിരുന്നു. അവര് വിജയനഗര സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന മധുര അല്ല ഇവിടുത്തെ അതായത് തിരുമല നായ്ക്കനാരെ അദ്ദേഹത്തിനെ പോലും തോൽപ്പിച്ച് രാജ്യങ്ങൾ തിരുവിതാംകൂറിനോട് ചേർത്തിരുന്നു എന്നൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. വലിയ വലിയ രാജകുടുംബത്തിന് അല്ലെങ്കിൽ രാജാക്കന്മാരെ പോലും ആക്രമിക്കാൻ ശക്തി ഉണ്ടായിരുന്ന രാജാവിന് ഈ എട്ട് വീട്ടിലെ ഈ ചെറിയൊരു സ്ഥലത്തുള്ള ഇവരെ ഒതുക്കാനാണോ ഇത്ര വലിയ ബുദ്ധിമുട്ട്? അപ്പൊ നമുക്ക് കുറച്ച് ദഹിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും കുറെ അട്രോസിറ്റീസ് നടന്നിട്ടുണ്ട്. അത് എട്ട് വീട്ടിൽ പിള്ളമാരെന്ന പേര് പിന്നീട് വന്നതായിരിക്കാം. അവിടെ ചിലപ്പോൾ ഒരു പക്ഷെ മാടമ്പിമാര് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ ആയിരിക്കാം ഇതിന്റെ പുറകില് ചെയ്തിരുന്നത്. ഇനി ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദിത്യവർമ്മ അത് അദ്ദേഹത്തിന്റെ കൊട്ടാരം കത്തിച്ചതിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അതായത് യഥാർത്ഥത്തില് ആ കൊട്ടാരം കത്തിച്ചതായിട്ടുള്ള രേഖകളൊന്നും കാര്യമായിട്ടില്ല, അത് വെറുതെ അടിച്ചുവിട്ടതാണെന്നൊക്കെ ചിലവർ പറയുന്നത്. എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അവര് പുത്തൻകോട്ടയിൽ പോയി. അവിടെ വെച്ച് ഉമയമ്മ റാണിക്ക്, അതായത് ആകെ ഉണ്ടായിരുന്ന അനന്തരാവകാശി ഉമയമ്മ റാണി, അവർക്ക് മക്കൾ 6 പേരുണ്ടായിരുന്നു എന്നാണ്. കലിപ്പാങ്കുളത്തിനെ കുറിച്ചൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിൽ നിന്ന് കിട്ടിയ വിവരമാണ് ഞാൻ അതിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇതിൽ പറയുന്ന ഒരു വിവാദപരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഉമയമ്മ റാണിക്ക് മക്കൾ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ 6 മക്കളുണ്ടായി? 5 പേര് കുളത്തില് എട്ടുവീട്ടിൽ പിള്ളമാരുടെ അനുചരന്മാർ കുത്തി അവർ കൊന്നു. കലിപ്പാങ്കുളം എന്നാണ് അതിന്റെ പേര്. കലിപ്പാങ്കുളം സ്ഥലത്തിന് പേരുണ്ട്. അതെങ്ങനെ സംഭവിച്ചു? അല്ലെങ്കിൽ ഈ ഉമയമ്മ റാണിക്ക് മക്കളുണ്ടായിരുന്നില്ല. പിന്നീട് അവര് രണ്ടുപേരെ അവർ ദത്തെടുക്കുകയുണ്ടായി. ദത്തെടുത്ത രണ്ടുപേരും ഈ സക്സഷൻ ലൈനിൽ അവർ വരുന്നില്ല. അപ്പൊ നമുക്കത് പറയാം. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് സീനിയർ റാണിയായിട്ടുള്ള ഒരു റാണിയും അവരുടെ മകനായ രവിവർമ്മയുമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇവര് വേറൊരു കാര്യമുണ്ട് കേട്ടോ, അതിൽ ഞാൻ അത് നമുക്ക് പരാമർശിക്കാതിരിക്കാൻ പറ്റില്ല. 1677 ഈ ഉമയമ്മ റാണി രണ്ടുപേരെ ദത്തെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവര് നമ്മളൊക്കെ അറിയാം, ഈ സീനിയർ റാണിയെ അപകടപ്പെടുത്താനും അതുപോലെ തന്നെ രവിവർമ്മയെ, സീനിയർ റാണിയല്ല, ഇവരുടെ പിന്നീട് വന്നിട്ടുള്ള അനന്തരാവ 1728 മാർത്താണ്ഡവർമ്മയുടെ സഹോദരിയെയും മകൻ അതായത് ധർമ്മരാജയെയും അപകടപ്പെടുത്താനുള്ള ഒരു സംഭവമുണ്ട്. ഇതൊക്കെ എട്ട് വീട്ടിൽ പിള്ളമാരുടെ തലയ്ക്ക് വെച്ചിരിക്കുകയാണ് എല്ലാം കൂടി കാണുന്ന സമയത്ത്. അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ എട്ട് വീട്ടിൽ പിള്ളമാരെന്ന് പറയുന്നത് ആരാണ്? 600 എന്ന ഇതിലാണ് ഈ എട്ട് വീട്ടിൽ പിള്ളമാരെ ഒരു രേഖയിൽ കണ്ടത്. എന്ന് പറഞ്ഞാൽ നായർ മിലീഷ്യ. അവര് 8 വീടാണ്, അല്ലെങ്കിൽ 8 ഭാഗങ്ങളിലുള്ള ഈ ആൾക്കാരെയാണ്, അല്ലെങ്കിൽ അവര് അവിടുത്തെ മാടമ്പിമാരാണ് 8 വീട്ടിൽ പിള്ളമാർ എന്നുള്ളത്. അപ്പൊ അതിൽ പറയുന്നത് കഴക്കൂട്ടത്തെ പിള്ള, രാമനാമഠം പിള്ള, ഇവർ രണ്ടുപേരും നോർത്തായിരുന്നു എന്നാണ്. അതായത് തിരുവനന്തപുരത്തിന്റെ നോർത്തിലായിരുന്നു അവരുണ്ടായിരുന്നത്. അതേസമയം ചെമ്പഴന്തി പിള്ള, കുടമൺ പിള്ള, വെങ്ങാനൂര് പിള്ള, മാർത്താണ്ഡാലയം പിള്ള, പള്ളിച്ചൽ പിള്ള, കുളത്തൂർ പിള്ള, ഇതൊക്കെ വ്യത്യസ്തമാണ്. ഇതില് വെങ്ങന്നൂര് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിന്റെ തെക്കാണ്. അപ്പൊ തിരുവനന്തപുരത്തിന്റെ, അതായത് ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായിരുന്നു ഈ സ്ഥലങ്ങളൊക്കെ ദേവസ്വത്തിന്റെ കടന്നിരുന്നു. ഈ പിള്ളമാര് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് വടക്കു ഭാഗത്തായിരുന്നു. അപ്പൊ ഇവിടെ അങ്ങനെ ഒന്ന് കാണാനുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇവരെ എല്ലാ തിരുവിതാംകൂർ രാജാവിനെയൊക്കെ എന്താ പറയുക നശിപ്പിക്കാൻ വേണ്ടി, ആ രാജകുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നെങ്കിൽ പിന്നെ അവരെന്തുകൊണ്ട് പിന്നീട് കൊട്ടാരക്കരയും അതുപോലെ മറ്റ് പ്രദേശങ്ങളൊക്കെ ഒഴിവാക്കി ഇവിടുത്തെ ആൾക്കാരെ മാത്രം? കാരണം രാജവംശം അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് പിന്നീട് നമുക്ക് എട്ടുവീട്ടിൽ പിള്ളമാരെ കുറിച്ച് കൂടുതൽ പറയുന്നത് വെച്ച് ശങ്കുണ്ണി മേനോന്റെ പുസ്തകത്തിലല്ല, നാഗയുടെ ഒരു പുസ്തകത്തില് പറയുന്നുണ്ട്. ഇവരെയൊക്കെ നശിപ്പിച്ചു, കൊന്നു, കുളം തോണ്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്, കുളം തോണ്ടുക എന്നുള്ള പദം ശങ്കുണ്ണി മേനോൻ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ, അതിൽ കണ്ടിട്ടില്ല, ഈ കുളം തോണ്ടുക എന്നുള്ള പദം കണ്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയാൻ കാരണം. അപ്പൊ ഈ കുളം തോണ്ടുക എന്നുള്ളതിന് പകരം ഈ ഇവരെ അങ്ങനെ പോയി കഴിഞ്ഞു, അവര് അനന്തരാവകാശി ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും ഒരു ഞങ്ങള് എട്ടുവീട്ടിൽ പിള്ളമാരുടെ അവകാശികളാണ് എന്ന് പറഞ്ഞിട്ട് പെൻഷൻ ചോദിച്ചിട്ട് തിരുവിതാംകൂർ രാജ്യത്തിലേക്ക് അല്ലെങ്കിൽ രാജാവിന്റെ അടുത്ത് ഒരു അപേക്ഷയായിട്ട് വന്നതിനെ കുറിച്ച് നാഗയുടെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നപ്പോ അവര് തിരുവിതാംകൂറിനോട് ക്രൂരത കാണിച്ചതാണ്, അപ്പൊ ട്രച്ചറി ചെയ്തതുകൊണ്ട് അവർക്ക് പെൻഷൻ നിഷേധിച്ചു എന്നും അതിൽ എഴുതിയിട്ടുണ്ട്. അത് പേജ് നമ്പർ 727 28 ആണെന്ന് തോന്നുന്നു. ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ ഞാൻ ആ കറക്റ്റ് പേജ് നമ്പർ പറയാം. എടുത്തിട്ട് അത് വായിച്ചതാണ്, മുന്നേ വായിച്ചതാണ്. അതായത് ട്രാവൻകൂർ മാനുവൽ ഉണ്ടല്ലോ, അതിൽ നാഗയ്യ കൊടുത്തിട്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഇല്ലാന്ന് ഉണ്ടെങ്കിൽ പിന്നെ എങ്ങനെ രണ്ടുപേര് വന്നു എന്നാണ്. ഇപ്പോൾ അവരുടെ അനന്തരാവകാശികളൊക്കെ ഉണ്ട്, പലയിടത്തും നമ്മൾ അറിയാത്ത ഇരിക്കുകയാണ്. ഇതാണ് എട്ട് വീട്ടു പിള്ളമാരെ കുറിച്ചിട്ടുള്ള കാര്യം. കാരണം കൂടുതലായിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ പിള്ളമാരൊക്കെ ഉണ്ട്, പക്ഷെ ആ പിള്ളമാരുടെ ഒറിജിൻ എവിടെയാ, അതാണ് അവിടെ ഒരു ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് ഒറിജിനിലേക്ക് വരാം. ഈ പിള്ള എന്ന് പറയുന്നത് കാസ്റ്റ് ആൻഡ് ട്രൈബ്സ് തേഴ്സ്റ്റിന് എഴുതിയതാണ്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ഒരു വരിയുണ്ട്. അതായത് നിങ്ങൾക്ക് നോക്കാം, നായേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്, പേജ് നമ്പർ 293. ഞാനതൊന്ന് വായിക്കാം, ഇംഗ്ലീഷിലാണ്. അത് വായിക്കുന്നത് എന്താ വെച്ചാൽ വേറെ ഒന്നുമില്ല, മലയാളം മാത്രം പറഞ്ഞാൽ പോലെ ചോദിച്ചു കഴിഞ്ഞാൽ അതിനല്ല, ചിലർക്ക് സംശയം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇംഗ്ലീഷ് വായിച്ചിട്ട് അതിന്റെ മലയാളം പറഞ്ഞുതരാം. അതിൽ പറയുന്നത്, the most general title of Nayars is Pillai in bracket child.
which was added to the names of Brahmin dwellers in the south. It must, in all probability, has been after the Brahmins changed their title of Iyer, bracket father, by which name the non-Brahmin people invariably refer to them, the Sudras began to be named Pillai. We find that the Vellalas of Tamil country and the Nayar of Travancore called themselves Pillai from very early times. ഇതാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഇംഗ്ലീഷിൽ വായിക്കാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി അതിന്റെ ചുരുക്കം പറഞ്ഞുതരാം. അതിന്റെ ചുരുക്കം എന്ന് പറയുന്നത്, ബ്രാഹ്മണ ആയിട്ടുള്ള ആൾക്കാര് സൗത്തിൽ, അതായത് തമിഴ്നാട് സൗത്തിൽ വന്ന് അവര് ഡ്വെൽ ചെയ്തു, അവിടെ വന്ന് താമസിച്ചു. ആ താമസിക്കുന്നവർ വളരെ കുറച്ച് പേര് അന്നത്തെ ഉണ്ടായിരുന്നു. അപ്പൊ അത് ആ താമസിച്ച ആൾക്കാർ ഉപയോഗിച്ചിരുന്ന പദമായിരുന്നു അവരുടെ പേരിന്റെ കൂടെ, ബ്രാഹ്മണന്റെ പേരിന്റെ കൂടെ ഉപയോഗിച്ചിരുന്നതാണ് പിള്ള എന്നുള്ളത്. പിന്നീട് ആളുകള് ഇവരെ ബ്രാഹ്മണരെ, അപ്പൊ പിള്ള എന്ന് പറയുന്ന ഒരു വിഭാഗം അവിടെ വേറെ ഉണ്ട്. അപ്പൊ ഇവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പിന്നീട് പിള്ള എന്നുള്ള പദം ഇവര് മാറ്റിയിട്ട് അയ്യർ എന്ന പദം ചേർത്തു എന്നാണ്. അപ്പൊ മറ്റുള്ളവര് ഇവരെ ബ്രാഹ്മണ എന്നുള്ളതുകൊണ്ട് അയ്യർ എന്ന് വിളിച്ചു വന്നു. അപ്പൊ പിള്ള എന്നുള്ളത് ശൂദ്രാസിന്റെ ആ കാറ്റഗറിയിൽ അവർ ഉപയോഗിച്ചു വന്നു എന്നാണ് തേഴ്സ്റ്റന്റെ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇനി പ്രൊഫസർ ജെ ഡേവിഡ്, അത് ഡേവിഡിന്റെ പുസ്തകത്തില്, അതിന്റെ പുസ്തകത്തിന്റെ പേര് നാട് ഉണർത്തിയ നാടാർ പോരാട്ടങ്ങളിൽ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നാടാറിന്റെ സഹായം വേണ്ടി വന്നു നായർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ എഴുതിയിട്ട് കണ്ടു. ആരാണ് ഈ നാടാർ എന്നുള്ളതിനെ കുറിച്ചിട്ട്, അതായത് ഇതിൽ പറയുന്നുണ്ട് വെള്ളാളപ്പിള്ള എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു. ഇവര് പ്യോർ വെജ് ആയിരുന്നു, സസ്യബുക്കുകളായിരുന്നു. അതുപോലെ തന്നെ എല്ലാവരും വിചാരിക്കുന്ന പോലെ ഇവര് ശൂദ്രരായിരുന്നില്ല. അതുപോലെ തന്നെ ഇവര് ശൂദ്രർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേവകരെന്നാണ്. നിങ്ങൾക്കറിയാം. അപ്പോ തിരുനെൽവേലിയില് നാഞ്ചനാട് എന്ന പ്രദേശത്ത് ഇവര് ഭരിച്ചിരുന്നവരാണ് എന്നാണ്. അതായത് അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഇവരായിരുന്നു ഭരണത്തില് ആ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നത്. ഇവര് ബ്രാഹ്മണരുടെ മേധാവിത്വം അംഗീകരിച്ചിരുന്നില്ല. ഇവര് ബ്രാഹ്മണരാണെന്ന് അവകാശപ്പെടുകയും ചെയ്തിരുന്നില്ല, ബ്രാഹ്മണ മേധാവിത്വം അംഗീകരിക്കുകയും ചെയ്തിരുന്നില്ല. അപ്പൊ അവിടെ വന്ന ബ്രാഹ്മണർ കുറച്ചു പേരേ ഉണ്ടായിരുന്നുള്ളൂ. ബ്രാഹ്മണർക്ക് ഇവർ പെണ്ണ് കൊടുത്തിരുന്നില്ല. ഇവരിലെ സ്ത്രീകൾ പരിശുദ്ധകളായിരുന്നു. വെള്ളാളപ്പിള്ളമാരുടെ, അതായത് അവരുടെ അച്ഛൻ എന്ന് പറയുന്ന വെള്ളാളപ്പിള്ള തന്നെയാണ്. അപ്പൊ അവര് വേറെ ജാതിയിലേക്കൊന്നും അവർ കൊടുത്തിരുന്നില്ല. ഇതാണ് ആ പുസ്തകത്തിൽ അതിൽ പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു ആചാരമുണ്ട്. അതായത് അമ്മി ചവിട്ടി അരുന്ധതി കാണൽ, ഇതൊക്കെ അവര് അപ്പൊ പ്യുവർ ഒരു അവര് വെജായിരുന്നു. അവര് ഉയർന്ന ഒരു ഇതിലാണ് വന്നത്. ഞാൻ വെജിനെ കുറിച്ചിട്ടുള്ള വേറെ പറയാം, അതിന്റെ ഉള്ളില് ഇങ്ങനെയാണ് പറയുന്നത്. ഇനി മലബാറിലെയും ട്രാവൻകൂരിലെയും കിരിയത്തിലെ നായരും അതുപോലെ ഇല്ലത്ത് നായരിന്റെ ഒരു ബ്ലോഗ് ഉണ്ട്.
ആ ബ്ലോഗ് ഒന്ന് വായിച്ചു നോക്കി ഞാൻ. അപ്പൊ ആ ബ്ലോഗിൽ കുറെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നാഗവംശീസ് ഓഫ് കേരള എന്ന് പറഞ്ഞ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് നാഗവംശി ക്ഷത്രിയ എന്ന് പറയുകയാണെങ്കിൽ കൊടുക്കാം, അല്ലാന്ന് കൊടുക്കാം. അതൊരു വിവാദമാണ് കേട്ടോ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതിനെക്കുറിച്ച്, അപ്പൊ ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പൊ അവര് പറയുന്നത് നായർ പിള്ളയും വെള്ളാളപ്പിള്ളയും രണ്ടും ഒന്നല്ല, അത് ഡിഫറെന്റ് കാസ്റ്റ് ആണ്. അപ്പൊ അതില് അക്കോർഡിംഗ് ടു, അതായത് എഡ്ഗാർ കാസ്റ്റേഴ്സിന്റെ ഇതിനനുസരിച്ചിട്ട് പറയ ബട്ട്ലേഴ്സ്, അതായത് പറയരായിട്ടുള്ള സേവകർ, യൂറോപ്യന്മാർക്ക് വേണ്ടിയിട്ട് പറയരായ സേവകരെ ഉപയോഗിച്ചിരുന്നു. അവരെ യൂറോപ്യന്മാരാണ് ഈ ഒരു പിള്ള എന്നുള്ള പേര് കൊടുത്ത് വിളിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ 1901 സെൻസസ് റിപ്പോർട്ട് പ്രകാരം നായർ, അങ്കമുടയൻ, അമ്പലക്കാരൻ, ഗോള, ഇടയൻ, നോക്കൻ, പണിശൈവൻ, പണിക്കൻ, പണിക്കൻ എന്ന് പറഞ്ഞാൽ കണിയാർ, പറയ, ശയ്യക്കാരണൻ, സെമ്പട, സോനൈക്കുടയൻസ്, ഇവരൊക്കെ പിള്ള എന്നാണ് വിളിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അപ്പോ പിള്ള എന്ന് പറയുന്നത് ഒരു കാസ്റ്റ് അല്ല, ചെയ്തിരുന്ന പ്രൊഫഷൻ എന്താണോ ജോലി ചെയ്തിരുന്നത് അതിനനുസരിച്ചിട്ടാണ് പേര് കൊടുത്തിരുന്നതെന്നാണ് പറഞ്ഞിരുന്നത്. ഇനി നായന്മാരുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നായന്മാരെ ശൂദ്രരാണെന്നാണല്ലോ പറയുന്നത്. എങ്ങനെ ശൂദ്രരായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊന്നുമില്ല. കാരണം ഇവർ നായരായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് ഇവിടെ എന്ന് പറയുന്നു. നിങ്ങൾ ഇന്ത്യയിൽ എവിടെ വന്ന് നോക്കിക്കോ, ഈ മിലീഷ്യ ക്ലാസ് എന്ന് പറയുന്നത് ക്ഷത്രിയരായിരിക്കും. ഒരിക്കലും ശൂദ്രരായിട്ടുള്ള ആൾക്കാർ മിലീഷ്യ ക്ലാസ്സിൽ വരാറില്ല. അപ്പൊ പിന്നെ എങ്ങനെ കേരളത്തിലെ മാത്രം ഈ ശൂദ്രർ മിലീഷ്യ ക്ലാസ്സിൽ വന്നു? ഒരു ക്വസ്റ്റ്യൻ ആണ് അവിടെ കിടക്കുന്നത്. അതേപോലെ തന്നെ ഈ ബ്രാഹ്മണരാണ്, അതായത് വെജിറ്റേറിയൻ കഴിക്കുന്ന ആൾക്കാർ മാത്രമാണ് സുപ്പീരിയർ എന്ന് വിചാരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ബ്രാഹ്മണരിൽ തന്നെ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും ഉണ്ട്. അതായത് ഇനിയിപ്പോ ഞാൻ അതിനെ കുറച്ച് ഉദാഹരണങ്ങൾ അവരുടെ ബ്ലോഗിൽ കൊടുത്തിരിക്കുന്നത് രജപുത്ര. രജപുത്ര എന്ന് പറയുന്നത് ക്ഷത്രിയരിലാണ് പെടുത്തിയിരിക്കുന്നത്. ചിലരത് ബ്രാഹ്മണനാണെന്നും പറയുന്നുണ്ട്. പക്ഷെ അവര് നോൺ വെജ് കഴിക്കും. നോൺ വെജ് കഴിച്ചാൽ ബ്രാഹ്മണൻ അല്ലാതെയാകും എന്നൊക്കെ പറയുന്നത് അങ്ങനെ ഒരു കൃത്യമായ ഒരു പുരാണങ്ങളിലൊന്നും അങ്ങനെ പറയുന്നൊന്നുമില്ല. ഇനി അതുപോലെ ബംഗാളി ബ്രാഹ്മണർ, അവര് നോൺ വെജ് കഴിക്കുന്നവരാണ്. ആസാമി ബ്രാഹ്മണർ അവരും കഴിക്കുന്നവരാണ്. കാശ്മീരിലെ പണ്ഡിറ്റുകൾ ഇവരൊക്കെ നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരാണ്. ഇനി നോൺ വെജ് കഴിക്കാത്ത വെജിറ്റേറിയൻസ് മുഴുവൻ ബ്രാഹ്മണനാണോ? അതുമല്ല. ഇപ്പൊ ഗുജറാത്തിലെ 90% of Hindus are not eating non veg. അവര് എടുക്കുന്നില്ല. കാരണം അവിടെ 90% ആൾക്കാരും ഈ ഇത് കഴിക്കുന്നില്ല, അതായത് നോൺ വെജ് കഴിക്കുന്നില്ല. അവിടെ ഞാൻ താമസിച്ചിരുന്നു, എനിക്കറിയാം. അവിടെ ആരെങ്കിലും നമ്മുടെ കൂടെ റൂമിലോ അല്ലെങ്കിൽ വേറെ ഉണ്ടെങ്കിൽ ഈ എഗ്ഗൊക്കെയാണ് അവിടുത്തെ വലിയ ഒരു ഇത്. അതൊക്കെ എവിടെയെങ്കിലും ഞാൻ കോഴിമുട്ട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, നിങ്ങളോട് വന്നോ രഹസ്യമായിട്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. രാജസ്ഥാനില് അതായത് ഇവിടെ ഇപ്പോ ഈ പറയുന്ന ഹിന്ദുസ് എന്ന് പറഞ്ഞാൽ എല്ലാ കാറ്റഗറിയും പെടും. SC ഉണ്ട്, അതില് ഫോർവേഡ് ഉണ്ട്, OBC ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ വെജിറ്റേറിയൻ ആണ് 90%. രാജസ്ഥാനിൽ പോയാലും മോശമൊന്നുമില്ല. രാജസ്ഥാനിൽ ഞാൻ അവിടെ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ജെന്റ്സിന് വേറെ അക്കോമഡേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ലേഡീസ് ഉണ്ടായിരുന്നു. അവര് ഈ മണിപ്പൂര്, അതുപോലെ തന്നെ ആസാം, ഈ ഭാഗത്തു നിന്നൊക്കെ നാഗാലാൻഡിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ഒരാളുടെ വീടാണ് താമസത്തിനായിട്ട് അവർ ഹോസ്റ്റലാക്കി മാറ്റിയത്. അപ്പൊ അത് ഒരു SC ആയിട്ടുള്ള ഒരാളുടെ വീടായിരുന്നു കൊടുത്തിരുന്നത്. അപ്പൊ ആ SC ആയിട്ടുള്ള ആള് അവിടെ വന്ന് നോക്കുമ്പോ ഇവര് ഈ ആസാമി ആയിട്ടുള്ള ഒരു അതിലത്തെ ഒരു ടീച്ചർ പുറത്തേക്ക് ഈ ഉണക്ക മത്സ്യം കൊണ്ടുവന്നിട്ട് കഴുകുന്നത് കണ്ടപ്പോ ഇതിന്റെ സ്ത്രീ, അതായത് ഈ ഉടമസ്ഥന്റെ ഭാര്യ വന്നത് കണ്ട് അയാൾ ആ ഭർത്താവിനോട് പോയി പറഞ്ഞ് അയാൾ അവിടെ വന്ന് ഇതെന്താണെന്ന് ചോദിക്കുകയും പിന്നെ ഒരുപാട് ബഹളമൊക്കെ ഉണ്ടായി. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അവിടെ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ ഇവര് വന്ന് ബഹളം വന്ന് അന്ന് തന്നെ അവരെ അവിടുന്ന് വെക്കേറ്റ് ചെയ്യിച്ചു. അപ്പോ നോൺ വെജിറ്റേറിയൻ കഴിക്കാത്ത എല്ലാവരും ബ്രാഹ്മണരല്ല, വെജിറ്റേറിയൻ കഴിക്കുന്ന അല്ല വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്നവരും ബ്രാഹ്മണരല്ല. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നുണ്ടെന്ന് അർത്ഥം. അപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ശൂദ്ര ക്ലാസ്സിലേക്ക് എങ്ങനെ നായന്മാര് വന്നു, ക്ഷത്രിയയുടെ ക്വാളിറ്റികളൊക്കെ ഉണ്ടെങ്കിലും അപ്പൊ ഒരു വിഭാഗം എങ്ങനെയോ എവിടെയോ എന്ത് ചെയ്തു, താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് കാണുന്നത്. പിന്നീട് നായന്മാരെ കുറെ എണ്ണത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ എല്ലാവരും നായന്മാരല്ല. പക്ഷെ പിന്നീട് NSS ഒക്കെ വന്നിട്ടാണ് എല്ലാം കൂടിയിട്ട് അതിനെ ഒരു രീതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പൊ പിള്ള എന്ന് പറയുന്ന വിഭാഗത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു വിവരം ആണ് ഞാൻ ഈ വീഡിയോയിൽ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പരിപൂർണമായിട്ടത് കിട്ടിയെന്നത് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ കിട്ടിയ കുറച്ച് വിവരങ്ങൾ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇത് 100% ശരിയാണ് എന്ന് പറയുന്നില്ല. എൻ്റെ ചില കണ്ടെത്തലുകൾ നിങ്ങളിലേക്ക് എത്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ വീണ്ടും പുതിയൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. എല്ലാവർക്കും നന്ദി.